പരിപ്പൊരു 3 മണിക്കൂറോളം ഞാൻ കുതിർത്ത് വെച്ച്, കടലപ്പരിപ്പാന്ന് കേട്ടാ. അപ്പോൾ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും ഒന്ന് ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തതിന് ശേഷം ഒരു പിടിയോളം പരിപ്പ് അരക്കാണ്ട് വെച്ച് അതെല്ലാം അതിലോട്ടേക്ക് തട്ടിക്കൊടുക്കുക. അപ്പോഴേക്കും ഇതാ പെരുംജീരകവും കൂടി ചേർത്ത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കായപ്പൊടി അതിലോട്ട് നന്നായി മിക്സ് ചെയ്യുക. കറിവേപ്പില ചെറുതായി മുറിച്ചിടണം കേട്ടോ. അത് പറയാൻ ഞാൻ വിട്ടുപോയി, കാണിക്കാനും വിട്ടുപോയി. അപ്പോഴേക്കും എല്ലാവരും ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യണേ. അത് പറയുമ്പോഴേക്കും നമ്മൾ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് പരിപ്പ് വടേൻ്റെ ഷേപ്പിലോട്ടേക്ക് മാറ്റി നമുക്കതൊക്കെ വറുത്ത് കോരിയെടുക്കാം അല്ലേ. അപ്പം വറുത്ത് കോരിയെടുത്താൽ അടിപൊളി ടേസ്റ്റിൽ നല്ല കെറുമുറാന്ന് കഴിക്കാൻ പറ്റിയ പരിപ്പ് വട കിട്ടി. ഇതിൻ്റെ ഒരു സത്യാവസ്ഥ ഞാൻ പറഞ്ഞുതരാം കേട്ടാ. പിന്നെ ചൂടോടെ നല്ല കറുമുറ കറുമുറാന്ന് കഴിക്കാനുണ്ടായിരുന്നു.
ആയേട്ടാ.
അതെ, അടിപൊളി ടേസ്റ്റുള്ള പരിപ്പ് വടയാണ് കേട്ടാ.
അടിപൊളി ടേസ്റ്റുള്ള പരിപ്പ് വടയാണ് കേട്ടാ. സൗണ്ട് കേൾക്കണം തിന്നുമ്പോളെ.
സൗണ്ട് കേൾക്കണം അതൊന്നും. ക്രിസ്പിയാണ് കേട്ടാ. ഇതേ കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം ആ കറുമുറ സൗണ്ട് ഉണ്ടായിട്ടില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അത് ഞാൻ ഉറപ്പ് തരാം കേട്ടാ. ഓക്കെ.